മഞ്ഞപ്പിത്തം ബാധിച്ചവൻ്റെ കണ്ണുകളിൽ എല്ലാം മഞ്ഞയായിട്ടേ കാണൂ. ഇത് നമ്മൾ കേട്ട് പഴകിയ ഒരു പഴഞ്ചൊല്ലാണ്. എന്നാൽ ഇത് സത്യമാണോ അതോ ഒരു മിഥ്യയാണോ? എന്താണ് ഈ മഞ്ഞപ്പിത്തം? മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അതൊരു രോഗത്തിൻ്റെ ലക്ഷണമാണ്. പല രോഗങ്ങൾ കാരണം മഞ്ഞപ്പിത്തം ഉണ്ടാകാം. കണ്ണുകളിൽ മഞ്ഞ നിറം വരുന്നതിനെയാണ് സാധാരണഗതിയിൽ നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ഈ മഴക്കാല സമയത്ത് ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന കാരണം വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന അസുഖമാണ്. ഇതൊരു വൈറസ് മൂലം പകരുന്ന ഒരു അസുഖമാണ്. മലിനമായ ജലത്തിലൂടെയോ അല്ലെങ്കിൽ ശുദ്ധമായി കൈകാര്യം ചെയ്യാത്ത ആഹാരങ്ങളിലൂടെയോ ഇത് ബാധിച്ച ഒരാളുമായിട്ട് വളരെ അടുത്ത് സമ്പർക്കം പുലർത്തുന്നതിലൂടെയോ ആണ് ഈ രോഗം പകരുന്നത്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ എന്താണ് ലക്ഷണങ്ങൾ? ചെറിയ തോതിലുള്ള പനി, ക്ഷീണം, ശരീരവേദന, കണ്ണുകളിൽ മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം, ഇങ്ങനെയുള്ളതാണ് സാധാരണയായി കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഇതൊരു അപകടകരമായ രോഗമാണോ? ഏതാണ്ട് 99% ആളുകളിലും ഇത് വളരെ സാധാരണഗതിയിൽ മാറുന്ന ഒരു അസുഖമാണ്. ഏകദേശം 2 മുതൽ 3 ആഴ്ച വരെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളും അത് കഴിഞ്ഞ് ഏകദേശം 4 മുതൽ 6 ആഴ്ച വരെ ഈ രോഗം പൂർണ്ണമായി മാറാനുമുള്ള സമയം സാധാരണഗതിയിൽ എടുക്കാറുണ്ട്. ചുരുങ്ങിയ ചില ആളുകളിൽ മാത്രം, ഏകദേശം 1% താഴെ ആളുകൾക്ക് മാത്രം ലിവർ ഫെയിലിയർ അഥവാ കരൾ പരാജയപ്പെടുന്ന ഒരവസ്ഥ അതിലേക്ക് പോകാം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് കോംപ്ലിക്കേഷൻസ് വരിക. എങ്ങനെ നമുക്കിതിനെ ചികിത്സിക്കാം? ഇതുപോലെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുക, ഇതിനുള്ള ടെസ്റ്റുകൾ ചെയ്യുക. ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായ റെസ്റ്റും നല്ല പോഷകാഹാരവും കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, കൈകൾ നല്ല രീതിയിൽ കഴുകുക. ഇതൊക്കെയാണ് ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചികിത്സാ രീതികൾ. ഇതെങ്ങനെ നമുക്ക് തടയാം? ഒരു രോഗം വന്ന ആളുമായിട്ട് വളരെ അടുത്ത് സമ്പർക്കം പുലർത്താതിരിക്കുക. അങ്ങനെ അവരെ പരിചരിക്കുന്നവരെയും മറ്റാളുകളെയും ഒക്കെ ഇതുപോലെ കൈകൾ ശുദ്ധമായി കഴുകാനും അവരുമായി ബന്ധപ്പെട്ട ശേഷം അല്ലെങ്കിൽ പരിചരണത്തിന് ശേഷം നല്ല രീതിയിൽ സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകാനും അവരുമായി ഒരുപാട് അടുത്ത് ഇടപഴകാതിരിക്കാനും ശ്രദ്ധിക്കുക. ആഹാരം നല്ല രീതിയിൽ പാകം ചെയ്ത് മാത്രം ഭക്ഷിക്കുക. വെള്ളം ചൂടാക്കി തിളപ്പിച്ച് അത് തണുപ്പിച്ച് കുടിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിന് വാക്സിൻ അവൈലബിൾ ആണോ? അതെ, ഹെപ്പറ്റൈറ്റിസ് എ തടയാൻ നമുക്ക് വാക്സിൻ, വളരെ ഫലപ്രദമായ ഒരു വാക്സിൻ അവൈലബിൾ ആണ്. ഇത് വരാൻ സാധ്യതയുള്ള എല്ലാ ആളുകളും വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ ഹെപ്പറ്റൈറ്റിസ് എ വന്നാൽ ഇനി വരാൻ സാധ്യതയുണ്ടോ? ഒരു പ്രാവശ്യം ഒരാൾക്ക് ഈ വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലത്തിൽ അത് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലത്ത് ജാഗ്രത പുലർത്തുക, നല്ല രീതിയിലുള്ള ശുദ്ധമായ ആഹാരവും ശുദ്ധമായ വെള്ളവും കുടിക്കുക. രോഗം വന്നവരെ പരിചരിക്കുന്നവർ പ്രത്യേകം കൈകൾ നല്ല രീതിയിൽ കഴുകാനും ശുദ്ധമായി വെക്കാനും സൂക്ഷിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യപരമായ ഒരു മഴക്കാലം ആശംസിക്കുന്നു.